എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വിദ്യാർത്ഥികൾക്ക് രുചിയേറും ബിരിയാണി വിളമ്പി കാളികാവ് ബസാർ ജി യു പി സ്കൂൾ. ബിരിയാണിയുടെ സ്വാദിൽ മതിമറന്ന് കുട്ടികൾ.
കാളികാവ് ബസാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ കുട്ടികൾക്കിനി എല്ലാ ദിവസങ്ങളിലും വിവിധ രുചി ആസ്വദിക്കാൻ അവസരം. സ്കൂൾ അധികൃതരും പി ടി എയും ഇതിനായുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യ ദിനമായ ഇന്നലെ വെജിറ്റബിൾ ബിരിയാണിയാണ് വിളമ്പിയത്. ഭക്ഷണത്തിലെ മാറ്റത്തെ കുട്ടികൾ ആരവത്തോടെയാണ് സ്വീകരിച്ചത്. സംസ്ഥാന സർക്കാർ പൊതുവിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ പുതുക്കിയ മെനുവിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
കേരള വിദ്യാഭ്യാസ മന്ത്രിയുടെ ബഹുമാനപ്പെട്ട കേരള വിദ്യാഭ്യാസ മന്ത്രിയുടെ ആഹ്വാനപ്രകാരം കുട്ടികൾക്ക് സ്പെഷ്യൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പി ടി എയുടെ സഹകരണത്തോടു കൂടിയാണ് ഇന്ന് ഇവിടെ കുട്ടികൾക്ക് വെജിറ്റബിൾ ബിരിയാണിയും സോയ കുറുമയും നൽകപ്പെടുന്നത്. തുടർന്നുള്ള ഘട്ടങ്ങളിലും വിവിധ ഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള പരിപാടിയുമായി ബന്ധപ്പെട്ട പി ടി എ കമ്മിറ്റിയുടെ സഹകരണത്തോടു കൂടി സ്കൂൾ അധികൃതർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഈ പരിപാടി വിപുലമായി നടത്താനുള്ള ആ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കുന്നതാണ്.
കാളികാവ് ബസാർ സ്കൂളിൽ ഞങ്ങൾ മാസത്തിലൊരു തവണ പിന്നെ കുട്ടികൾക്ക് വെജിറ്റബിൾ ബിരിയാണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ അതിനുള്ള ആ, പരിശ്രമത്തിലായിരുന്നു. ഇന്ന് വിജയകരമായി കുട്ടികൾക്ക് എല്ലാവർക്കും അത് ഒരുപോലെ എത്തിക്കാൻ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും സന്തോഷത്തിലാണ്.
ഇതിന്റെ ഭാഗമായി വ്യത്യസ്ത രുചിക്കൂട്ടുകൾ ഒരുക്കുന്ന പദ്ധതിക്കാണ് കാളികാവ് ബസാർ ഗവൺമെന്റ് യു പിയിൽ തുടക്കമായത്. കുട്ടികൾക്ക് വെജിറ്റബിൾ ബിരിയാണിയും സോയാബീൻ കുറുമയും മുട്ടയുമാണ് നൽകിയത്.
ടേസ്റ്റ് ഉണ്ട്.
എന്തൊക്കെയുള്ള ഫുഡിൽ?
ക്യാരറ്റ് ഉണ്ട്, പയറുണ്ട്, ബ്രെഡ് ഉണ്ട്, എല്ലാതും ഉണ്ട്, മുട്ട ഉണ്ട്, എല്ലാതും നല്ല രസമുണ്ട്.
വെജിറ്റബിൾ ബിരിയാണിയാണോ?
ആ, വെജിറ്റബിൾ ബിരിയാണിയാണ്, നല്ല രസമുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്.
എന്തൊക്കെയുള്ള ഫുഡിൽ?
പൈനാപ്പിള്, ബ്രെഡ്, വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്.
പിന്നെന്താ, വെജിറ്റബിൾ കൂടാതെ വേറെ എന്താ ഉള്ളത്?
റസ്ക് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, മുട്ട ഉണ്ട്.
നിങ്ങൾ ഈ ഈ വർഷം ആദ്യമായിട്ടാണോ ഇങ്ങനെ സ്കൂളിൽ ബിരിയാണി കഴിക്കണേ?
ആ.
പി ടി എയുടെയും രക്ഷിതാക്കളുടെയും സഹകരണം സ്പെഷ്യൽ ഉച്ചഭക്ഷണം പരിപാടിയെ മികവുറ്റതാക്കി. പ്രധാനാധ്യാപകൻ ബാബു Francis, P T A president P Mahsoom, S M C chairman Thahir Nakhash, M T A president Naseema, P T A അംഗം ഹാരിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.